തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്കായി ഭാരതത്തിന്റെ പ്രധാന സേവകൻ ഇന്ന് തലസ്ഥാനത്ത്. ആറ്റിങ്ങൽ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ സംയുക്ത തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ ക്രമീകരിച്ചിരിക്കുന്ന പ്രത്യേക വേദിയിലാണ് പ്രധാനമന്ത്രി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുക.
തലസ്ഥാന ജില്ലയിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പ്രധാനമന്ത്രി NARENDRA MODI ഇന്ന് തിരുവനന്തപുരത്ത് എത്തുന്നത്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി വി മുരളീധരനും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനുമായാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ ക്രമീകരിച്ചിരിക്കുന്ന പ്രത്യേക വേദിയിലാണ് പ്രധാനമന്ത്രി പൊതുജനത്തെ അഭിസംബോധന ചെയ്യുക. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് പ്രവർത്തകർക്കിടയിൽ കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന വരവ് കൂടിയാണ് പ്രധാനമന്ത്രിയുടേത്. ഈ വർഷം ഇത് ആറാം തവണയാണ് കേരളത്തിലേക്കുള്ള പ്രധാന സേവകന്റെ വരവ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലടക്കം ഇ ഡിയുടെ നിർണായക ഇടപെടൽ കൂടി നടന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് രാഷ്ട്രീയ കേരളം കാതോർക്കുന്നത്. ഒരു ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കൂറ്റൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കാണ് കാട്ടാക്കട ഇന്ന് വേദിയാകുന്നത്. പ്രധാനമന്ത്രിയുടെ വരവിനെ തുടർന്ന് ജില്ലയിലും കാട്ടാക്കട ഉൾപ്പെടെയുള്ള മേഖലകളിലും ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തി. പ്രധാനമന്ത്രിയുടെ വരവ് കൂടി കണക്കിലെടുത്ത് കാട്ടാക്കടയിൽ സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. ലോർഡ് സ്പോർട്സ് അക്കാദമി ഹെലിപാഡിലിറങ്ങുന്ന പ്രധാനമന്ത്രി ഉച്ചയോടുകൂടി വേദിയിലെത്തും. പരിപാടികൾ പൂർത്തിയാക്കി കൊച്ചിക്ക് മടങ്ങുന്ന പ്രധാനമന്ത്രി അവിടെ നിന്നും ഡൽഹിക്ക് പോകും. Janam, തിരുവനന്തപുരം.